കൊച്ചിയിൽ ആക്രമിക്കപ്പെട്ട നടിയുടെ ഹർജിയിൽ മുൻ DGP R ശ്രീലേഖയ്ക്ക് നോട്ടീസ് നൽകിയിരിക്കുന്നു എന്നുള്ള വാർത്തയാണ്. ശ്യാം ദേവരാജ് വിവരങ്ങളുമായി. ശ്യാം, നടിയുടെ ഹർജിയിലാണ് ഇപ്പോൾ മുൻ DGP R ശ്രീലേഖയ്ക്ക് നോട്ടീസ് നൽകിയിരിക്കുന്നത്. എന്താണ് നോട്ടീസിൽ പറയുന്നത്?
കൊച്ചിയിൽ നടിയെ ആക്രമിച്ച കേസിലെ അതിജീവിതയാണ് മുൻ ജയിൽ DGP ആയിരുന്ന ആർ ശ്രീലേഖയ്ക്കെതിരെ കോടതിയലക്ഷ്യ നടപടികളുമായി സെഷൻസ് കോടതിയെ സമീപിച്ചത്, വിചാരണ കോടതിയെ സമീപിച്ചത്. ഇങ്ങനൊരു ഹർജി നൽകിയത് ഇന്നലെയാണ്. ഈ കേസിൽ നേരത്തെ ജയിൽ DGP ആയിരിക്കെ ആണ് കൊച്ചിയിൽ നടിയെ ആക്രമിച്ച കേസിലെ എട്ടാം പ്രതിയായ ദിലീപ് ഗൂഢാലോചന കേസിൽ ആലുവ സബ് ജയിലിൽ കഴിയുന്നത്. ആലുവ സബ് ജയിലിൽ ദിലീപിനെ സന്ദർശിച്ചിരുന്നു. ജയിൽ DGP ആയിരിക്കെ അവിടെ സന്ദർശനം നടത്തി. ആ ഘട്ടത്തിൽ ദിലീപ് ജയിലിൽ കിടക്കുന്നത് കണ്ടപ്പോൾ തനിക്ക് സഹതാപം തോന്നി. ദിലീപ് നിരപരാധിയാണ് എന്നാണ് തനിക്ക് തോന്നിയത്. എല്ലാ കുറ്റവും ചെയ്തത് പൾസർ സുനിയാണ് എന്നായിരുന്നു സസ്നേഹം ശ്രീലേഖ എന്ന തൻ്റെ സ്വന്തം യൂട്യൂബ് ചാനലിലൂടെ DGP ആയിരുന്ന ശ്രീലേഖ വിരമിച്ച ശേഷം വ്യക്തമാക്കിയത്. ഇത് കോടതിയലക്ഷ്യ നടപടിയാണ് എന്ന് ചൂണ്ടിക്കാട്ടിയാണ് അതിജീവിത കോടതിയെ സമീപിച്ചത്. വിചാരണ കോടതിയിൽ തന്നെയാണ് കോടതിയലക്ഷ്യ നടപടികൾ സ്വീകരിക്കണമെന്ന് കാട്ടി ഹർജി നൽകിയിരുന്നത്. ഈ അപേക്ഷയിലാണ് വിചാരണ കോടതി ഇപ്പോൾ നോട്ടീസ് അയച്ചിരിക്കുന്നത്. R sreelekha ഈ ഹർജിയിൽ മറുപടി നൽകണം എന്നതാണ് നോട്ടീസിന്റെ ഉള്ളടക്കം, അല്ലെങ്കിൽ നോട്ടീസിന്റെ ലക്ഷ്യം. ഈ ഹർജി, കോടതി ലക്ഷ്യ ഹർജി പിന്നീട് വിചാരണ കോടതി പരിഗണിക്കുകയും ചെയ്യും. എറണാകുളം സെഷൻസ് കോടതിയിലാണ്, പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിലാണ് ഈ കേസിന്റെ, കൊച്ചിയിൽ നടിയെ ആക്രമിച്ച കേസിന്റെ വിചാരണ നടപടികൾ പുരോഗമിക്കുന്നത്. ആ കേസിലാണ് വിചാരണ കോടതിയിൽ തന്നെയാണ് അതിജീവിത ഈ കോടതി ലക്ഷ്യ ഹർജിയുമായി സമീപിക്കുകയും ചെയ്തിരുന്നത്. മറ്റൊന്ന്, ഈ തുറന്ന കോടതിയിൽ വാദം കേൾക്കണമെന്ന അതിജീവിതയുടെ ഹർജി സംബന്ധിച്ചാണ്. അത് അത്തരമൊരു ഹർജി ഇന്ന് കഴിഞ്ഞ ദിവസം നൽകിയിരുന്നു. ഇന്നത് പരിഗണനയ്ക്ക് വരികയും ചെയ്തു. ആ ഹർജിയിൽ എറണാകുളം സെഷൻസ് കോടതി ആ ഹർജി, അതിജീവിതയുടെ തുറന്ന കോടതിയിൽ വാദം കേൾക്കണമെന്ന ഹർജി ആവശ്യം നാളെ പരിഗണിക്കാൻ വേണ്ടി മാറ്റുകയും ചെയ്തു.
തുറന്ന കോടതിയിൽ വാദം കേൾക്കണമെന്നതിൽ എന്താണ് ഇപ്പോൾ അതിജീവിത അങ്ങനെയൊരു ആവശ്യത്തിലേക്ക് പോകാൻ കാരണം? ഇനി എല്ലാവരും എല്ലാം അറിയട്ടെ എന്നുള്ളതാണ്. ഇതിലിനി രഹസ്യത്തിന്റെ പ്രശ്നമില്ല. കാരണം നീതി വൈകുകയാണ്, നീതിയിലുള്ള പ്രതീക്ഷയും മങ്ങുകയാണ്. അതുകൊണ്ട് തന്നെ ഇനി ജനം അറിഞ്ഞുകൊണ്ട് ഉള്ള നീതി മതി എന്നതിലേക്ക് അതിജീവിത എത്തുകയല്ലേ ശ്യാം?
സ്മൃതി, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അതിജീവിത തൻ്റെ ഐഡന്റിറ്റി അടക്കം, അതായത് കൊച്ചിയിൽ ആക്രമിക്കപ്പെട്ട നടി താനാണ് എന്നതടക്കമുള്ള കാര്യങ്ങൾ ഒരു ദേശീയ മാധ്യമ പ്രവർത്തകയോട് തന്നെ അവരുടെ ഒരു പരിപാടിയിൽ യൂട്യൂബ് ലൈവിലൂടെ തന്നെ അതിജീവിത നേരത്തെ തന്നെ വെളിപ്പെടുത്തിയിരുന്നതാണ്. താനാണ് ആ അതിജീവിത എന്നടക്കമുള്ള കാര്യങ്ങൾ വെളിപ്പെടുത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ തൻ്റെ പേര് ആ രീതിയിൽ പുറത്തു വരുന്നതിൽ അതിജീവിതയ്ക്ക് തടസ്സങ്ങളില്ല എന്നും അതിജീവിത നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. മാത്രമല്ല, ഈ കേസുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം പൊതുമധ്യത്തിൽ ഉള്ള കാര്യങ്ങളുമാണ്. ഇതിൻ്റെ വിചാരണ അതിൻ്റെ അന്തിമ ഘട്ടത്തിലാണ്. ഇന്നലെയാണ് വിചാരണ നടപടികൾ ആരംഭിച്ചത്. സ്വാഭാവികമായും ഇതിൽ രഹസ്യാത്മകമായി മുന്നോട്ട് പോകേണ്ട ഇൻ ക്യാമറ പ്രൊസീഡിങ്സ് എന്ന നിലയിൽ അടച്ചിട്ട കോടതി മുറിയിൽ നടക്കേണ്ട വിചാരണയുടെ നടപടിക്രമങ്ങളെല്ലാം ഇന്നലെ നേരത്തെ തന്നെ പൂർത്തിയായി. ഇനി വാദം അത് തുറന്ന കോടതിയിൽ നടക്കട്ടെ എന്നൊരു നിലപാടാണ് അതിജീവിത സ്വീകരിക്കുകയും ചെയ്യുന്നത്. ഇതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് അതിജീവിത ഇത് തുറന്ന കോടതിയിൽ വിചാരണ നടപടികൾ നടക്കട്ടെ എന്ന ആവശ്യം, അത്തരമൊരു ആവശ്യം കോടതിയിൽ ഉന്നയിച്ചതും കോടതി ഇത് ഇക്കാര്യം നാളെ പരിഗണിക്കാൻ വേണ്ടി മാറ്റുകയാണ് ചെയ്തത്. എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയാണ് ഈ ഹർജിയിൽ തീരുമാനമെടുക്കേണ്ടത്.
ശരി, റോഷിപാൽ കൂടിയുണ്ട്. കേസിൽ അന്തിമവാദം തുറന്ന കോടതിയിൽ വേണമെന്ന് അതിജീവിത ആവശ്യപ്പെടുകയാണ്. അടച്ചിട്ട കോടതിയിലെ വാദം അവസാനിപ്പിക്കണമെന്ന വിചാരണ കോടതിയിൽ സമർപ്പിച്ച ഹർജിയിൽ ആവശ്യപ്പെട്ടിരിക്കുന്നു. എറണാകുളം ജില്ലാ പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ അന്തിമവാദം തുടങ്ങിയതിന് പിന്നാലെയാണ് നിർണായക നീക്കം ഉണ്ടായിരിക്കുന്നത്. റോഷിപാൽ, ഇപ്പോൾ ഏത് വിധേനയും നീതി ലഭിക്കുക, അതിലുള്ള അവസാന പ്രതീക്ഷ രാഷ്ട്രപതിയായിരുന്നു. രാഷ്ട്രപതിക്ക് കത്തയച്ചിരിക്കുന്നു. അതോടൊപ്പം തന്നെ തനിക്കെതിരെ നീങ്ങിയ, അതായത് കേസിന്റെ അന്വേഷണം മുന്നോട്ട് പോകുമ്പോൾ കോടതി നടപടിക്രമങ്ങൾ മുന്നോട്ട് പോകുന്ന ഘട്ടത്തിൽ നിയമവിരുദ്ധമായി ചട്ടവിരുദ്ധമായി ജയിൽ മേധാവി തന്നെയായിരുന്ന r sreelekha നടത്തിയ പരാമർശം, യൂട്യൂബ് ചാനലിൽ കൂടി നടത്തിയ പരാമർശം, അതിൽ കൂടി ഇപ്പോൾ അതിജീവിത ഹർജി നൽകിയിരിക്കുന്നു. ഇതിപ്പോൾ ഇനി എല്ലാവരും അറിയട്ടെ, കോടതി മുറിക്കുള്ളിൽ നിന്ന് വരെ നീതി നിഷേധമുണ്ടായ സാഹചര്യം അതിജീവിതയ്ക്കുണ്ട്. അതുകൊണ്ടാണോ ഇനി തുറന്ന കോടതി മതി എന്നൊരു ആവശ്യത്തിലേക്ക് പോകാൻ കാരണം?
സ്മൃതി, സംശയമില്ല. കാരണം നേരത്തെ തന്നെ രണ്ട് സ്പെഷ്യൽ പ്രോസിക്യൂട്ടർമാർ ഈ കേസിൽ നിന്നും ഒഴിഞ്ഞതാണ്. അവർ രണ്ടുപേരും ഒഴിയാനുള്ള പ്രധാനപ്പെട്ട കാരണം കോടതി മുറിക്കുള്ളിൽ അവർ അനുഭവിച്ച വേദനകളാണ്. അവർക്ക് കൃത്യമായി കേസ് നടത്തിക്കൊണ്ടു പോകാൻ സാധിക്കുന്നില്ല എന്ന് പരാതി പറഞ്ഞാണ് രണ്ടുപേർ ഒഴിഞ്ഞത്. പിന്നീടാണ് മൂന്നാമതായി അഡ്വക്കേറ്റ് അജകുമാർ ഈ കേസിന്റെ പ്രോസിക്യൂട്ടറായി എത്തുന്നത്. അങ്ങനെയുള്ള ഒരു സാഹചര്യം ഉൾപ്പെടെ നേരിട്ടതാണ്. മാത്രവുമല്ല, കോടതിയുമായി ബന്ധപ്പെട്ട ചില സംശയങ്ങൾ, അവിശ്വാസ്യത ഉൾപ്പെടെ അതിജീവിത രേഖപ്പെടുത്തുകയും ചെയ്തിരുന്നു. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഇനി അങ്ങോട്ട് ഈ കേസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അന്തിമവാദം നടക്കുകയാണ്. അങ്ങനെ ഒരു വാദം നടക്കുമ്പോൾ എന്താണ് അവിടെ പ്രോസിക്യൂഷൻ ഉന്നയിക്കുന്നത്, എന്താണ് പ്രതിഭാഗം ആ പ്രതിരോധം തീർക്കുന്നത് എന്നത് പൊതുജനം അറിയട്ടെ എന്ന നിലപാടിലേക്ക് അതിജീവിത എത്തുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നേരത്തെ ശ്യാം ചൂണ്ടിക്കാണിച്ചതുപോലെ ബർക്കാദത്തിന് മുന്നിൽ താൻ ഇരയല്ല അതിജീവിതയാണെന്ന് ഉറക്കെ പറഞ്ഞ അതിജീവിത ഏതാണ്ട് വർഷങ്ങളോളം, 5 വർഷക്കാലം തൻ്റെ ഇൻഡസ്ട്രിയിൽ നിന്നും മാറി നിൽക്കേണ്ടി വന്നു. ഈ പീഡനത്തിന് പിന്നാലെ സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെയുള്ള കടുത്ത പീഡനം ഏറ്റുവാങ്ങി സിനിമാ രംഗത്ത് നിന്നും മാറ്റി നിർത്തപ്പെട്ടു. ഒടുവിൽ ബാലചന്ദ്രകുമാറിന്റെ ഏറ്റവും നിർണായകമായ വെളിപ്പെടുത്തലിന് പിന്നാലെയാണ് തിരിച്ച് സിനിമാ രംഗത്തേക്ക് അതിജീവിത എത്തിയത്. അന്ന് ധീരമായ തീരുമാനമെടുത്ത അതിജീവിത താനല്ല ഇരുട്ടുമുറിയിൽ കർട്ടന് പിറകിൽ കഴിയേണ്ടത് എന്നുറക്കെ പ്രഖ്യാപിച്ച അതിജീവിത ഇപ്പോൾ മറ്റൊരു പോരാട്ടത്തിന് ഇറങ്ങുന്നു. ഇനി ഈ കോടതിയിൽ വാദം നടക്കേണ്ടത് അത് തുറന്നിട്ട കോടതിയിലാകണം. സുപ്രീം കോടതിയുടെ മാനദണ്ഡം അനുസരിച്ചാണ് അടച്ചിട്ട കോടതിയിൽ ഈ പീഡന കേസുകൾ വാദം നടക്കുന്നത്, വിചാരണ നടപടികൾ നടക്കുന്നത്. പക്ഷേ അതിജീവിത ഇത്തരമൊരു നിർണായകമായ തീരുമാനമെടുത്ത സാഹചര്യത്തിൽ ഇനി കോടതി ജഡ്ജ് ഹണിയം വർഗീസ് എടുക്കുന്ന തീരുമാനം, ഈ ഹർജിയിൽ എടുക്കുന്ന തീരുമാനം നിർണായകമാകും.
അത് അത് പ്രധാനമാണ് റോഷിപാൽ, ഇപ്പോൾ നാളെ തന്നെ ആ തുറന്ന കോടതിയിൽ അന്തിമവാദം കേൾക്കണമെന്ന ആവശ്യം പരിഗണിക്കാൻ മാറ്റി എന്നുള്ള വിവരം കൂടിയുണ്ട്.
സ്മൃതി.
ശ്യാം, എന്താണ് വിവരങ്ങൾ? നാളെ അതിജീവിതയുടെ ആവശ്യത്തിന്മേലൊരു തീരുമാനം പ്രതീക്ഷിക്കാം അല്ലേ?
ഇക്കാര്യത്തിലൊരു വാദം കേട്ടതിന് ശേഷമായിരിക്കും കോടതി തീരുമാനമെടുക്കുക എന്നതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഒന്ന്, തുറന്ന കോടതിയിൽ വാദം കേൾക്കണം എന്നതാണ് അതിജീവിതയുടെ ആവശ്യം. ഈ അതിജീവിതയുടെ ആവശ്യം കോടതി ഇന്ന് വിശദമായി പരിഗണിച്ചില്ല. കാരണം കൊച്ചിയിൽ നടിയെ ആക്രമിച്ച കേസിന്റെ വിചാരണ നടപടികൾ പുരോഗമിക്കുകയാണ്. ആ വിചാരണ നടപടികൾ പുരോഗമിക്കുന്ന സാഹചര്യത്തിൽ നാളെ ഈ വിഷയം പരിഗണിക്കാമെന്നതാണ് എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി വ്യക്തമാക്കിയത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് അതിജീവിതയുടെ ഹർജി തുറന്ന കോടതിയിൽ പരിഗണിക്കണമെന്ന ഹർജി നാളെ പരിഗണിക്കാൻ വേണ്ടി മാറ്റുകയും ചെയ്തത്. ഒപ്പം കോടതി ലക്ഷ്യ ഹർജിയിൽ ആർ ശ്രീലേഖയ്ക്കെതിരെ നൽകിയ കോടതി ലക്ഷ്യ ഹർജിയിൽ വിചാരണ കോടതി നോട്ടീസ് അയക്കുകയും ചെയ്തു. വിചാരണ r sreelekha ഈ കോടതി ലക്ഷ്യ നോട്ടീസിൽ ഹർജിയിൽ മറുപടി നൽകണം. ആർ ശ്രീലേഖയ്ക്ക് നൽകാനുള്ള വിശദീകരണം നൽകുകയാണ് വേണ്ടത്. തുടർന്നാണ് അക്കാര്യത്തിൽ കോടതി ലക്ഷ്യ നടപടി സ്വീകരിക്കണോ വേണ്ടയോ എന്ന കാര്യത്തിൽ കോടതി തീരുമാനമെടുക്കുക.
ശരി, വാദം തുറന്ന കോടതിയിൽ വേണമെന്ന അതിജീവിതയുടെ ആവശ്യത്തിന്മേൽ നാളെ ഒരു വാദം കേൾക്കും. അതിനുശേഷം അന്തിമ തീരുമാനം പ്രതീക്ഷിക്കാമെന്നാണ് ഇപ്പോൾ ശ്യാം ദേവരാജും റിപ്പോർട്ട് ചെയ്യുന്നത്.